നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി അനുവദിച്ച് സംസ്ഥാന ധനവകുപ്പ് ഉത്തരവിട്ടു. മാർച്ച് പതിനഞ്ച് മുതൽ ഒരു മാസത്തെ സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഒരു ഗഡു വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഓഫീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ആറ് മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയുണ്ടാവും. എങ്കിലും ഏപ്രിൽ മാസം മുതൽ പെൻഷൻ വിതരണം കൃത്യമായിട്ട് നടക്കുമെന്നാണ് ധനവകുപ്പ് പറയുന്നത്. മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും വീട്ടിൽ പെൻഷൻ എത്തിക്കുന്നതായിരിക്കും. ഏപ്രിൽ മുതൽ അതാത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഉറപ്പാക്കുകയാണെന്നും മന്ത്രിയുടെ ഓഫീസിൽ നിന്നും പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായിട്ട് ഞെരുക്കുന്നത് തുടരുകയാണെന്ന് ധനമന്ത്രി കുറ്റപ്പെടുത്തി. നികുതി വിഹിതവും മറ്റു വരുമാനങ്ങളും നിഷേധിച്ചും അർഹതപ്പെട്ട കടമെടുക്കാനുള്ള അനുവാദം തരാതെയും ഞെക്കിക്കൊല്ലാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് ധനമന്ത്രി കുറ്റപ്പെടുത്തി. അതിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തതിന്റെ പേരിൽ സാമ്പത്തിക വർഷാവസാനം എടുക്കാനാകുന്ന വായ്പയ്ക്കും കേന്ദ്രം തടസ്സമുണ്ടാക്കുന്ന സ്ഥിതിയുണ്ടായി. എന്നിട്ടും ക്ഷേമ പെൻഷൻ അടക്കം ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പ്രാധാന്യത്തിൽ തന്നെ പരിഹാരം ഉണ്ടാക്കാനും അവരുടെ ആശ്വാസ പദ്ധതികൾ കൃത്യമായി തന്നെ നടപ്പാക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പൗരത്വ നിയമ ഭേദഗതി ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ആറ് മുസ്ലിം ഇതര ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകാനാണ് നിയമം. പൗരത്വത്തിനായിട്ട് അപേക്ഷിക്കാനായിട്ട് ഓൺലൈൻ പോർട്ടലും സജ്ജമാകും. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ജൈന, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകാനുള്ളതാണ് നിയമം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബില്ല് പാർലമെന്റ് പാസ്സാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ത്യയിൽ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനങ്ങൾക്ക് വലിയ ആരാധകരുണ്ട്. നമ്മളിൽ നല്ലൊരു ശതമാനവും യു പി ഐ ഉപയോഗിക്കുന്നവരാണ്. ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള ആപ്പുകൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. യു പി ഐയിൽ വലിയൊരു വിപ്ലവത്തിന് തുടക്കമിടാൻ പോവുകയാണ് റിലയൻസ് സിഇഒ മുകേഷ് അംബാനി. നിലവിൽ യു പി ഐ മേഖലയിൽ വലിയ ആധിപത്യം നടക്കുന്നുണ്ടെങ്കിലും നേട്ടമുണ്ടാക്കുന്നത് മാത്രം അന്താരാഷ്ട്ര കമ്പനികളാണ്. നേരത്തെ തന്നെ എൻ പി സി I ഒക്കെ അത് ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇന്ത്യൻ സർക്കാർ വിദേശ യു പി ഐകളെ നിയന്ത്രിക്കാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. അതേസമയം അംബാനിയുടെ ജിയോ യു പി ഐ പുതുതായിട്ട് ആരംഭിക്കാൻ പോവുകയാണ്. വിദേശ കമ്പനികളുടെ എല്ലാം ആധിപത്യം ഇതോടെ അവസാനിക്കാൻ ഈ നീക്കം വഴിയൊരുക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെർവർ തകരാറ് മൂലം മാർച്ച് പത്ത് വരെ നിർത്തിവെച്ചിരുന്ന റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഇന്ന് മാർച്ച് പതിനൊന്ന് തിങ്കളാഴ്ച മുതൽ പുനരാരംഭിച്ചിട്ടുണ്ട്. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ചുകൊണ്ട് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്നതാണ് E K Y C ration mustering. Ration വിഹിതം കൈപ്പറ്റുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ അംഗങ്ങൾക്ക് റേഷൻ വിഹിതം കൈപ്പറ്റുന്നതിന് അർഹതയുണ്ട് എന്നും ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡ് അംഗങ്ങൾ റേഷൻ കാർഡ് മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടതില്ല. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും വിരൽ പതിപ്പിച്ചിരിക്കേണ്ടതാണ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് ആവശ്യമില്ല. അവരുടെ റേഷൻ വിഹിതം മുടങ്ങില്ല. അതേസമയം അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മസ്റ്ററിംഗ് നിർബന്ധമാണ്. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ കടകൾക്ക് സമീപം പൊതു ഇടങ്ങളിൽ സൗകര്യമൊരുക്കുന്നതായിരിക്കും. സ്കൂളുകൾ, അംഗനവാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് ഇതിനായിട്ട് പരിഗണിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സർവ്വകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് കുതിച്ചുയർന്ന സ്വർണ്ണവിലയിൽ മാറ്റമില്ല. തുടർച്ചയായിട്ടുള്ള അഞ്ച് ദിവസം പുതിയ റെക്കോർഡിട്ടതിന് പിന്നാലെ വർധനവിൽ തുടരുകയാണ്. തിങ്കളാഴ്ച ഇന്ന് മാർച്ച് പതിനൊന്നാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എഴുപത്തി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.